അല്ല ഹാജിയാരെ, ജനത്തെ ആവേശം കൊള്ളിക്കാനാണെങ്കിൽ കൂടി ആവശ്യമില്ലാത്ത പ്രതിജ്ഞയൊക്കെ എടുത്ത കുടുംബം പട്ടിണിയാകത്തില്ലയോ?
ഓയ് അല്ല, നിങ്ങളിത് ആരുടെ പ്രതിജ്ഞന്റെ കാര്യാപ്പ പറയുന്നു?
നമ്മുടെ മുഖ്യമന്ത്രിയുടെ, അല്ലാതെ ആരുടെ? മാസം തോറുമുള്ള പെൻഷനും ക്ഷേമ പെൻഷനും കൊടുത്തിട്ടേ ഞാൻ ഇനി ശമ്പളം വാങ്ങുമെന്ന് പറഞ്ഞാൽ എന്നതാവും ഹാജിയാരെ? അതത്ര കൃത്യമായിട്ട് കൊടുക്കാൻ സർക്കാർ ഖജനാവിൽ പണമുണ്ടോ?
അണ്ണാ, അത് എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചു കൊടുക്കണ്ണ. ഒന്നും കാണാതെ മുഖ്യമന്ത്രിയാണ് അങ്ങനെ പറയൂ.
എടാ, കടം വാങ്ങി കൊടുക്കാന്ന് വെച്ചാൽ തന്നെ ജീവനക്കാർക്കുള്ള പെൻഷൻ അല്ലേ ഇവിടെ കൊടുക്കാൻ പറ്റൂ? കലാകാരന്മാർക്കുള്ള ക്ഷേമ പെൻഷൻ എങ്ങനെ കൊടുക്കും?
അതിന് കലാകാരന്മാരുടെ പെൻഷൻ സർക്കാരല്ലാല, സാംസ്കാരിക ക്ഷേമനിധി ബോർഡല്ലപ്പാ അത് കൊടുക്കണ്ട്. അതിനും വേണ്ടിട്ടല്ലേ സിനിമാ ടിക്കറ്റിന്റെ ഒപ്പരോ ഞമ്മളെ കൈമുന്നവര് മൂന്ന് റുപ്യ സെസ് കുടിക്കുന്നു.
മൂന്ന് രൂപയൊക്കെ പണ്ട് ഗണേഷ് കുമാറിന്റെ കാലത്തല്ലേ സഖാവേ? അത് കഴിഞ്ഞ് സിനിമാക്കാർ സമരം നടത്തി അത് അഞ്ച് രൂപയാക്കിയത് ഓർമ്മയില്ലേ?
രൂപ എത്രയായാലും പെൻഷൻ കൊടുക്കാൻ ക്ഷേമനിധിയിൽ കാശില്ല, അതാണ് സത്യം. ഈ പിരിക്കുന്ന അഞ്ചു രൂപയിൽ ഒരു രൂപയല്ലേ ക്ഷേമനിധിയിലെത്തുന്നുള്ളൂ. ബാക്കി ഒന്നേ മുക്കാൽ രൂപ പ്രൊഡ്യൂസേഴ്സിനും ഒന്നേ മുക്കാൽ രൂപ എക്സിബിറ്റേഴ്സിനുമല്ലേ കിട്ടുന്നത്. പിന്നെയുള്ള അൻപത് പൈസയിൽ ഇരുപത്തഞ്ച് പൈസ കെ എസ് എഫ് ഡി സിക്കും ഇരുപത്തഞ്ച് പൈസ ചലച്ചിത്ര അക്കാദമിക്കും. അതല്ലേ പുതിയ വീതം വയ്പ്.
ഇതെല്ലാം വായ്പാന്നേ. പാവപ്പെട്ട കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കാനല്ലയോ സർക്കാർ സെസ് പിരിക്കാൻ പറഞ്ഞ്, എന്നിട്ടത് പിരിച്ച് തിരികെ സിനിമാക്കാർക്ക് തന്നെ കൊടുക്കുന്നു.
പിന്നെ കൊടുക്കാതെ സിനിമക്കാരുമായി ഒത്തുകളിച്ച് സാംസ്കാരിക ക്ഷേമനിധി ബോർഡിനെ നമ്മുടെ സിനിമാ മന്ത്രി തന്നെ പൊളിച്ചടുക്കി എന്ന് പറയുന്നത് അതുകൊണ്ടല്ലേ?
നിങ്ങൾ വെറുതെ ഞമ്മളെ തിരുവഞ്ചൂരം മന്ത്രിനെ പഴിക്കാതപ്പാ. ഞമ്മളെ മഞ്ഞളാംകുഴി അലി മന്ത്രിന്റെ തിരിക്കയില്ലാന്ന് സർക്കാർ ഇത് പൊളിച്ചു വിട്ട്. തിരുവഞ്ചൂരം മൂപ്പര് അതിന് കൂട്ടു നിന്നേ ഇല്ലൂന്ന്.
ഇതാണ് ഈ സർക്കാരിന്റെ കുഴപ്പം. കൊമ്പത്തെ ജനക്ഷേമം പറയുമെങ്കിലും ജനദ്രോഹമേ ചെയ്യൂ. കാശുള്ളവനും കായൽ രാജാക്കന്മാർക്കും അല്ലാതെ പാവപ്പെട്ടവന് പത്ത് പൈസയുടെ പ്രയോജനം ഈ സർക്കാരിൽ നിന്നുണ്ടാകില്ല.
പണമുള്ള അച്ഛന് പട്ട് തലയിണ, ഇല്ലാത്ത അച്ഛന് പുട്ടിൽ തലയിണ.